മോദകപ്രിയനായ ശ്രീ മഹാഗണപതി വിഘ്നേശ്വരനാണ്. സൽക്കർമ്മങ്ങൾ ആരംഭിക്കുന്നതിന് മുമ്പേ നമ്മുടെ നാട്ടിൽ ഗണപതി ഹോമം നടത്താറുണ്ട്. ദക്ഷയാഗഭൂമിയിൽ നടക്കുന്ന വൈശാഖ മഹോത്സവത്തിന് വിളക്കുതിരി എഴുന്നള്ളിപ്പ് എന്നത് വിശുദ്ധമായ ഒരു ചടങ്ങാണ്. ഇതിന് അവകാശ അധികാരം സിദ്ധിച്ചിരിക്കുന്നത് തിരൂർക്കുന്ന് ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലെ വിളക്കുതിരി മഠത്തിനാണ്. kannur ജില്ലയിലെ കൂത്തുപറമ്പിനടുത്ത പുറക്കളത്താണ് ഈ മഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
18 തിരുവിന്റെ അധിപസ്ഥാനത്ത് നിൽക്കുന്നതാണ് കോട്ടയം തിരൂർക്കുന്ന് ശ്രീ മഹാഗണപതി ക്ഷേത്രം. ഇവിടെ നിന്നാണ് കൊട്ടിയൂർ യാഗഭൂമിയിലേക്ക് വിളക്ക് തിരി ആദ്യമായി തന്നെ കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിലേക്ക് ഇവിടെ നിന്നാണ് എഴുന്നള്ളിച്ച് കൊണ്ടുവന്നത്. 9 ദിവസത്തെ വ്രതാനുഷ്ഠാനത്തോടു കൂടി അവിടെ താമസിച്ച് സ്വയം പാചകം ചെയ്ത് ഭക്ഷണം കഴിച്ച് മറ്റുള്ളവർക്ക് കൂടി അന്നദാനം നടത്തി രാവിലെയും ഉച്ചക്കും രാത്രിയും 9 ദിവസത്തെ ആ ചടങ്ങിന് ശേഷം സ്ഥാനികന്മാർക്ക് ദക്ഷിണ കൊടുത്തുകൊണ്ട് കാൽനടയായി പൂർവികമായിട്ട് ഉള്ള ആചാരപ്രകാരം തന്നെ കൊട്ടിയൂരേക്ക് കാൽനടയായി യാത്ര ചെയ്തു.
തിരൂർക്കുന്നും ഭഗവാൻ ഗണപതിയും ശിവനും മുഖത്തോട് മുഖം വെക്കുന്നതാണ്. അങ്ങനെയാണ് സങ്കല്പം, അങ്ങനെയാണ് പ്രതിഷ്ഠയുള്ളത്.
അതെ, ആ അതെ, ഇത് ഗണപതിയാണല്ലോ അല്ലേ?
അവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അവരെ ഗണപതി, അതെ, ഇത് മഹാഗണപതി എന്നാണ് പറയുന്നത്.
ഇത് ഗണപതിയാണ്, അത് ശിവനാണ്. അപ്പൊ അച്ഛനും മകനും മഹാഗണപതി.
അപ്പോൾ അച്ഛൻ്റെ കൂടെ തന്നെയല്ലേ, ഭഗവാന്റെ കൂടെ തന്നെയല്ലേ ഗണപതി എന്നാണ് പറയുന്നത്.
ആ, ഗണപതി. ആ ആ
അങ്ങനെയാണ്.
രാജസ്ഥാനത്ത് നിന്ന്
പ്രതിനിധീകരിക്കുന്ന അല്ലേ?
കൊടുക്കുന്നതാണ്.
ആ
അത് രാജസ്ഥാനത്തെ ആചാര്യനായിട്ടും രാജ ഗുരുവായിട്ടും അങ്ങനെ രണ്ട് മൂന്ന് സങ്കല്പമുണ്ട് അതിന്.
ആ ആ.